ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അജി. ഇന്നത്തെ നമ്മുടെ വീഡിയോ പവർ ടൂൾസിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഇലക്ട്രിക്കൽ കോൺക്രീറ്റ് വൈബ്രേറ്ററാണ്. അപ്പോൾ യൂണിവേഴ്സൽ മോട്ടറിൻ്റെ ഇനത്തിൽപ്പെട്ട ഒരു മെഷീനാണ് കോൺക്രീറ്റ് vibrator. 3 സ്റ്റെപ്പ് മെത്തേഡിൽ കൂടി ഇതിൻ്റെ ഇലക്ട്രിക്കൽ സൈഡിലുള്ള എല്ലാ കംപ്ലൈൻറ്റുകളും കണ്ടെത്തി പരിഹരിക്കുന്ന വീഡിയോ ആണിത്. കൂടാതെ ഇതിൻ്റെ ശരിയായ വർക്കിംഗ് എങ്ങനെയാണെന്നും ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പരിചയത്തിലുള്ള സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും സർവീസ് ചെയ്യുന്ന സമയത്ത് സേഫ്റ്റി പ്രിക്കോഷനുകളൊക്കെ പാലിക്കണം. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് കാണണം. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ സർവീസ് ചെയ്യുന്നതിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള ഭാഗം നമ്മൾ ഊരി മാറ്റുവാണ്. അതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത് വലത്തോട്ടാണിത് ഊരുന്നത്. നമ്മൾ സാധാരണ ഒരു നട്ട് ടൈറ്റ് ചെയ്യുന്നത് വലത്തോട്ടാണ്, പക്ഷേ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഇത് ഊരിയെടുക്കുന്നത്. അപ്പോൾ വലത്തോട്ട് ഊരിയെടുക്കുന്നു, ഇടത്തോട്ട് ടൈറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്കിത് ഇളക്കിയിട്ട് ഇതിനകത്ത് ഗ്രീസൊക്കെ ഇട്ട് ഒന്ന് സർവീസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. വളരെ സിമ്പിളായ 3 സ്റ്റെപ്പുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഇതിൻ്റെ ഇലക്ട്രിക്കൽ സൈഡ് കംപ്ലൈൻറ്റ് പരിഹരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ഭാഗത്തിന് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മൾ ആ കവർ ഇളക്കുവാണ്. അതിനുശേഷം ഈ കോഡ് വയർ വന്ന് കയറുന്ന ഭാഗത്ത് എന്തെങ്കിലും ഒടിവോ ബ്രേക്കോ വായിലോ ആയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ 2 ജോയിൻ്റ് ഉണ്ട്. കോഡ് വയർ വന്ന് കയറുന്ന ഭാഗത്ത് 2 ജോയിൻ്റ് ഉണ്ട്. ആ ജോയിൻ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം കോഡ് വയറിനെ നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ സാധാരണ കോഡ് വയർ നമ്മൾ ചെക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടെസ്റ്റ് ലാമ്പ് ഉപയോഗിച്ചിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. ഇത് വന്ന് കയറുന്ന വയറിൻ്റെ 2 എൻഡുകൾ നമ്മൾ സ്ട്രിപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഇൻസുലേഷൻ കളഞ്ഞതിന് ശേഷം അത് തങ്ങളി ഷോർട്ട് ചെയ്യുന്നു. തങ്ങളി ഷോർട്ട് ഇതേപോലെ ഷോർട്ട് ചെയ്യുന്നു. ഷോർട്ട് ചെയ്തതിന് ശേഷം ടെസ്റ്റ് ലാമ്പിലെ പവർ ഓഫ് ചെയ്യുന്നു. അതിനുശേഷം 2-വേ സ്വിച്ച് സീരിയലിലോട്ടാണോ എന്ന് ചെക്ക് ചെയ്യണം. അതിനുശേഷം നമ്മുടെ കോഡ് വയർ ആ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം പവർ ഓൺ ആക്കുകയാണ്. അപ്പോൾ ബൾബ് അവിടെ ബ്രൈറ്റായി. അതിനർത്ഥം നമ്മുടെ കോഡ് വയറിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവിടെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വയർ വീണ്ടും പഴയ രീതിയിലേക്ക് ജോയിൻ്റ് ചെയ്യുകയാണ്. ഇനി അടുത്ത കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാം. അടുത്ത ഈ സ്റ്റെപ്പിലേക്കുള്ള ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു 40-ൻ്റെ ബൾബും ഹോൾഡറും ആവശ്യമാണ്. അതിനുശേഷം നമ്മുടെ മെഷീൻ്റെ കാർബണിൻ്റെ 2 സൈഡ് ഹോൾഡർ ഉണ്ടല്ലോ, 2 സൈഡ് ഹോൾഡർ സ്പ്രിങ് കണക്ട് ചെയ്തിരിക്കുന്ന 2 സൈഡ് ഹോൾഡറിലേക്ക് ഈ ബൾബിനെ നമ്മൾ കണക്ട് ചെയ്യുകയാണ്.
രണ്ട് സൈഡിലേക്ക് ഇതേപോലെ ബൾബ് കണക്ട് ചെയ്തതിന് ശേഷം മെഷീൻ്റെ വയറ് സ്വിച്ച് ബോർഡിൽ കണക്ട് ചെയ്യുന്നു. അതിനുശേഷം പവർ ഓണാക്കുന്നു. അതിനുശേഷം മെഷീൻ്റെ സ്വിച്ച് നമ്മൾ ഓണാക്കുവാണ്. അങ്ങനെ ഓണാക്കി കഴിയുമ്പോൾ ബൾബ് അവിടെ ഡിമ്മായിട്ട് കത്തുന്നത് കാണാം. അപ്പോൾ സീരിയലായിട്ട് ചെക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് ഡിമ്മാവുന്നത്. അപ്പോൾ സ്വിച്ചും ഫീൽഡ് കോയിലും കറക്റ്റ് ആയതുകൊണ്ടാണ് ബൾബ് അവിടെ ഡിമ്മാവുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിനി അതിനെ ഡിസ്കണക്ട് ചെയ്യുകയാണ്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാം. ഇനി ഈ ഭാഗം ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ബാക്കി കവർ നമ്മൾ അഴിക്കുവാണ്. അതിൻ്റെ താഴെ രണ്ട് സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ ഓപ്പൺ ചെയ്തതിന് ശേഷം ആ കവർ നമ്മൾ ഇളക്കിയെടുക്കുവാണ്. ഇളക്കിയെടുത്തതിന് ശേഷം ഇനി കാർബണാണ് നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുന്നത്. ആദ്യമേ നമ്മൾ ഓരോ കാർബണും ഇളക്കി ചെക്ക് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ഏതെങ്കിലും കാർബൺ തീർന്നതുകൊണ്ടാണോ അതോ രണ്ട് കാർബണും തീർന്നതാണോ നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഇത് ഒരെണ്ണം ഇളക്കി നോക്കിയപ്പോൾ ഒരു സൈഡിലെ കാർബൺ കംപ്ലീറ്റ് തീർന്നതിന് ശേഷം സ്പ്രിങ് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ രണ്ടാമത്തെ സൈഡ് ഇളക്കി നോക്കുമ്പോൾ അതിലുണ്ട്, അതിൽ കാർബൺ ഉണ്ട്. അപ്പോൾ ഒരു സൈഡ് കാർബൺ മാത്രം തീർന്നതിൻ്റെ കാരണം ചിലപ്പം കാർബണിൻ്റെ ക്വാളിറ്റി കുറവ് കൊണ്ട് വരാം, അല്ലാന്നുണ്ടെങ്കിൽ ആർമേച്ചറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം. അപ്പോൾ നമ്മൾ ആ തേഞ്ഞ് തീർന്ന കാർബണിന് പകരം വേറെ ഒരു കാർബൺ ഇട്ട് സെറ്റാക്കുവാണ്. എന്നിട്ട് അതിനെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ആർമേച്ചറിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, സ്പാർക്കിംഗ് ഉണ്ടോ, എന്താണ് അതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ കാർബൺ നമ്മളതിലേക്ക് ഫിറ്റ് ചെയ്ത് വെക്കുവാണ്. ആ സോക്കറ്റിലേക്ക് പ്രസ് ചെയ്ത് ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്നുകൂടെ കണക്ട് ചെയ്ത് നോക്കാം. അങ്ങനെ കാർബൺ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ടെസ്റ്റ് ലാമ്പിലേക്ക് കോഡ് വയർ കണക്ട് ചെയ്യുവാണ്. കണക്ട് ചെയ്തതിന് ശേഷം മെഷീൻ്റെ സ്വിച്ച് ഓണാക്കി നോക്കാം. ഓണാക്കിയപ്പോഴത്തേക്ക് ആ ബൾബ് നമുക്ക് ബ്രൈറ്റ് ആവുന്നതായിട്ട് കാണാം. അപ്പം മെഷീൻ ഓക്കെ ആയിട്ടുണ്ട്. ഇനി അത് റണ്ണിങ്ങിൽ സ്പാർക്കിങ്ങോ മറ്റെന്തെങ്കിലും കംപ്ലൈൻറ്റോ ഉണ്ടോ എന്ന് നമുക്കറിയണം. അതിനുവേണ്ടി അതിൻ്റെ അടിയിലത്തെ കവർ നമ്മൾ അടയ്ക്കുവാണ്. അടിയിലത്തെ കവർ അടച്ച് സ്ക്രൂ ചെയ്തതിന് ശേഷം 40-ൻ്റെ ബൾബിന് പകരം നമ്മൾ ഇനി 200-ൻ്റെ ബൾബാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ കാർബൺ മാറിയതിന് ശേഷം ഒരിക്കലും ഡയറക്റ്റ് കറണ്ടിൽ ഓടിക്കരുത്. 200-ൻ്റെ ബൾബിട്ട് കുറച്ച് നേരം ഓടിച്ച് ആ കാർബൺ ഒന്ന് ഷേപ്പായി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഡയറക്റ്റ് കറണ്ടിൽ ഓടിക്കാവൂ. അതുപോലെ തന്നെ നമ്മൾ കാർബൺ മാറുമ്പോൾ ആ ആർമേച്ചറിൻ്റെ കമ്മ്യൂട്ടേറ്ററിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം.
ഇനി നമ്മളൊന്ന് ഓണാക്കി നോക്കുവാണ്. ഓണാക്കിയപ്പോഴത്തേക്ക് സ്പാർക്കിംഗ് ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം നോർമലായിട്ട് തന്നെയാണ് ആർമേച്ചർ വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് നേരം ഇതിനെ സീരിയലായിട്ട് തന്നെ ഒന്ന് ഓടിക്കാം. അപ്പോൾ സ്പീഡ് കുറഞ്ഞാണ് ഓടുന്നെങ്കിലും കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. സ്പാർക്കിംഗ് ഒന്നും കാണാനില്ല. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത് ഡയറക്റ്റ് കണക്ട് ചെയ്തും കൊണ്ട് ഇതിൻ്റെ വർക്കിങ്ങിൽ ആംബിയറിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ളതാണ് ഇനി മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ കവർ നമ്മൾ അടച്ച് സ്ക്രൂ ചെയ്തതിന് ശേഷം ഡയറക്റ്റ് കറണ്ടിലൊന്ന് ഓടിക്കുവാണ്. ഇനി നമ്മുടെ ടെസ്റ്റ് ലാമ്പിലെ സ്വിച്ച് നമ്മൾ ഡയറക്റ്റ് പൊസിഷനിലേക്ക് മാറ്റുവാണ്. അപ്പോൾ ഡയറക്റ്റ് ഓടിക്കുമ്പോൾ ആംബിയർ മീറ്ററിൽ ശ്രദ്ധിക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ആംബിയർ കൂടുന്നുണ്ട്. അതിനുശേഷം അത് സീറോയ്ക്ക് തൊട്ട് മുകളിലേക്കാണ് വരുന്നത്. അപ്പോൾ നോർമലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ആംബിയർ ഇത്ര ആകാവൂ. അതല്ല അതിൽ കൂടുതൽ ആംബിയർ മെഷീന് വാട്ട്സ് കൂടുതലാണെങ്കിൽ ആംബിയർ കുറച്ചുകൂടെ കാണിക്കും. എന്നാലും നോർമലായിട്ട് വർക്ക് ചെയ്യുന്ന മെഷീനുകളെല്ലാം സീറോയ്ക്ക് തൊട്ട് മുകളിൽ മാത്രമേ നിൽക്കത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ ഗ്രീസൊക്കെ ഇട്ട് ഇതിനെ ഒന്ന് അടച്ചിട്ടൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്കതിൻ്റെ ഫ്രണ്ട് ഒന്ന് നോർമലായിട്ടൊന്ന് ടൈറ്റ് ചെയ്തതിന് ശേഷം ഒരു പൈപ്പ് റേഞ്ച് ഉപയോഗിച്ച് ഓവറായിട്ട് ടൈറ്റ് ചെയ്യേണ്ട, ഒരു മീഡിയം ടൈറ്റ് ചെയ്യുവാണ്. ഒരു മീഡിയം ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മളിനി ഈ മെഷീൻ ഒന്ന് ഡയറക്റ്റ് ഓടിച്ച് നോക്കുവാണ്. അപ്പോൾ നോർമൽ കണ്ടീഷൻ തന്നെയാണ് ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ അത് നമ്മൾ ക്ലിയർ ആക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.